BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അനിൽ ആന്റണിക്കും TG Nandakumar ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. നിയമ നടപടി ആരംഭിച്ചിരിക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. വിഗ്രഹമോഷ്ടാവ്, കാട്ടുകള്ളൻ എന്നീ പരാമർശങ്ങൾക്കെതിരെയാണ് നോട്ടീസ്. ശ്യാം, ഇപ്പോൾ പറയുന്നത് പരാമർശങ്ങൾ പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ 25 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഇപ്പോൾ TG നന്ദകുമാറിന്റെ ഈ നോട്ടീസിലുള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, അനിൽ ആന്റണിക്കെതിരെ TG Nandakumar ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയായിരുന്നു ഇത്തരത്തിൽ BJP നേതാക്കളുടെ പ്രതികരണം വന്നത്. ഇപ്പോൾ ഏത് രീതിയിലാണ് അദ്ദേഹം നിയമ നടപടികളിലേക്ക് നീങ്ങുന്നത്?
ഇന്ത്യയിലും കേരള വിദേശത്തും ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രമുഖരുടെ അടക്കം സാമ്പത്തിക ഉപദേഷ്ടാവാണ് താൻ എന്നാണ് TG Nandakumar എന്ന dalal nandakumar ഈ വക്കീൽ നോട്ടീസിൽ അഭിഭാഷകൻ അയച്ച നോട്ടീസിൽ പറയുന്നത്. തനിക്ക് അപകീർത്തികരമായ ചില പരാമർശങ്ങൾ പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി, NDA സ്ഥാനാർത്ഥി അനിൽ കെ ആന്റണിയിൽ നിന്നുണ്ടായി. ഒപ്പം BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനിൽ നിന്നും ഉണ്ടായി. ഇത് തനിക്ക് അപകീർത്തികരമാണ്. അവർ പറഞ്ഞ വാക്കുകൾ വിഗ്രഹമോഷ്ടാവ്, ഒപ്പം കാട്ടുകള്ളൻ തുടങ്ങിയ പദപ്രയോഗങ്ങളാണ് ഉയർത്തിയത്. ഈ പദപ്രയോഗങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണം. പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ 25 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമെന്നുമാണ് ഈ വക്കീൽ നോട്ടീസിന്റെ ഉള്ളടക്കം. ഈ വക്കീൽ നോട്ടീസ് അഭിഭാഷകനായ BA Aloor മുഖേനയാണ് TG Nandakumar Anil K ആന്റണിക്ക് ഒപ്പം കെ സുരേന്ദ്രനും അയച്ചത്. ഒരാഴ്ചക്കുള്ളിൽ മാപ്പ് പറയണം എന്ന ആവശ്യമാണ് ഈ വക്കീൽ നോട്ടീസിലൂടെ TG Nandakumar ഉയർത്തിയിരിക്കുന്നത്.
ശരി, ശ്യാം ദേവരാജ് ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ് ആണ് വിവരങ്ങൾ നൽകിയത്.